ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഷൂട്ട് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കടങ്കോട് എന്നുള്ള സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഞാനുണ്ടായിരുന്നു, അതുപോലെ അമ്മ ഉണ്ടായിരുന്നു, ശരത്തേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടങ്കോടുള്ള സ്ഥലത്താണ് ആദ്യം ഷൂട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഗൂഗിൾ വഴി പോയിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം കണ്ടെത്താൻ പറ്റിയില്ല. അവസാനം ഞങ്ങൾ തിരിച്ച് പോന്ന് തൊട്ടടുത്തുള്ള ഉത്രാളിക്കാവിലേക്കാണ് ഷിഫ്റ്റാക്കിയത് സ്ഥലം. അപ്പോൾ ഉത്രാളിക്കാവിലാണ് ഞങ്ങളുടെ സെറ്റ് മുണ്ട് എടുത്തിട്ടുള്ള എല്ലാ ഷൂട്ടും ചെയ്തത് ഞങ്ങൾ ഉത്രാളിക്കാവിലായിരുന്നു. അപ്പോൾ 2-3 വട്ടം നമുക്ക് ആ ട്രെയിൻ പോണത് കാണാമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. പ്രത്യേകിച്ച് ആ സമയത്ത് നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. സെറ്റ് മുണ്ടിന് ശേഷം ഞാൻ ധാവണിയുടെ ഒരു ഷൂട്ടും കൂടി നടത്തായിരുന്നു. അത് ഉത്രാളിക്കാവ് അമ്പലത്തിന്റെ ബാക്ക് സൈഡായിട്ട് ഒരു മരത്തിന്റെ അടിയിലും അതുപോലെ കുറച്ചിങ്ങനെ ഈ കുറച്ചൊരു തോട് പോലെ പോണ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാണ് ഷൂട്ടെല്ലാം ചെയ്തത്. ഉച്ചയാകുമ്പോഴേക്കും ഷൂട്ട് തീർക്കണമായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഷൂട്ട് കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോയി. അപ്പോൾ അടുത്തത് നമ്മുടെ ചെപ്പാറ സൈഡിൽ തന്നെ ഒരു വട്ടായി എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾ ഉണ്ട്. ആ ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ ഇതൊരു റെഡ് ഗൗണിന്റെ ആയിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഷൂട്ടും പെട്ടെന്ന് തീർത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഞാൻ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സെല്ലാം വാരിക്കൂട്ടി കാറിലിരുന്നിട്ടാണ് ഞങ്ങൾ വീടെത്തിയത്. ഇതാണ് എന്റെ ഒരു ഷൂട്ട് ഡേ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye, thank you. എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കല്ലേ.